Indian Nurses Federation of Kuwait Mubarak Al Kabeer regional വാർഷിക പരിപാടിയായ സ്പാർക്ക് ഓഫ് മുബാറക് അൽ കബീർ 2025 റിഗായ് ജവഹറത്ത് അൽ സാലെ സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചു. സാംസ്കാരിക സമ്മേളനം ജാബർ അൽ അഹമ്മദ് ആശുപത്രിയിലെ assistant director of nursing Martha Johnson ഉദ്ഘാടനം ചെയ്തു.
ഇൻഫോക് മുബാറക് റീജിയണൽ കൺവീനർ നിജോ തോമസ് അധ്യക്ഷത വഹിച്ച സാംസ്കാരിക സമ്മേളനത്തിൽ പ്രസിഡന്റ് വിജേഷ് വേലായുധൻ മുഖ്യപ്രഭാഷണം നടത്തി. മാട്രൺ ഫരീദ ഇസ്മായിൽ, ഇൻഫോക് general convener Joby Joseph, treasurer Muhammad Shah, core committee അംഗങ്ങൾ ഗിരീഷ് K K, Mubarak regional treasurer Jobin Thomas തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഇൻഫോക് കോർ കമ്മിറ്റി അംഗങ്ങൾ, കേന്ദ്ര കമ്മിറ്റി ഭാരവാഹികൾ, മറ്റ് റീജിയണൽ പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയത്തിൽ ദീർഘകാലം മാതൃകാപരമായ സേവനം അനുഷ്ഠിച്ച മുബാറക് റീജിയണിലെ സീനിയർ നഴ്സുമാരെ ആദരിച്ച സാംസ്കാരിക സമ്മേളനത്തിൽ ഇൻഫോക് ഫർവാനിയ റീജിയണൽ സെക്രട്ടറി പ്രിൻസി വർഗീസ് സ്വാഗതവും പ്രോഗ്രാം കൺവീനർ റെജി പി ജോൺ നന്ദിയും പറഞ്ഞു. തുടർന്ന് എലാൻസ ബാൻഡും ഇൻഫോക് മുബാറക് റീജിയണൽ അംഗങ്ങൾ കുട്ടികളും ഒരുക്കിയ നൃത്ത നൃത്യ പരിപാടികൾ ശ്രദ്ധേയമായി. കാർത്തിക് കമ്പദാസും ബിനു ജോർജും പരിപാടിയുടെ അവതാരകരായി. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.